അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ ഏറ്റവും മികച്ച നിലയിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ അധികാരത്തിലെത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ നിലവിൽ സാമ്പത്തിക വിദഗ്ധർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. തൊഴിലില്ലായ്മ വർധനവ്, പണപ്പെരുപ്പ നിരക്കിലെ കുതിപ്പ്, സാമ്പത്തിക വളർച്ചാ നിരക്കിലെ കുറവ് തുടങ്ങിയ സുപ്രധാന സാമ്പത്തിക സൂചനകളെല്ലാം ട്രംപ് ഭരണകൂടം സ്വീകരിച്ച നയങ്ങളുടെ പ്രതിഫലനമെന്നോണം ദുർബലമായ പ്രവണതകൾ പ്രകടമാക്കുന്നു. ട്രംപിന്റെ പുതിയ സാമ്പത്തിക തന്ത്രങ്ങൾ അമേരിക്കൻ ജനതയ്ക്കും രാജ്യത്തിനും ഗുണകരമാകുമോ അതോ വൻ സാമ്പത്തിക വെല്ലുവിളികൾ സൃഷ്ടിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ രാഷ്ട്രീയ സാമ്പത്തിക രംഗങ്ങളിൽ വലിയ വിഷയമായി നിലനിൽക്കുകയാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യം വിലയിരുത്തുന്നതിൽ നിർണായകമായ മൂന്ന് പ്രധാന സൂചകങ്ങളാണ് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം, തൊഴിലവസരങ്ങൾ, പണപ്പെരുപ്പം എന്നിവ. ഈ മൂന്ന് മേഖലകളിലും ആശങ്കാജനകമായ മാറ്റങ്ങളും ദൃശ്യമാണ്. തൊഴിലവസരങ്ങളുടെ സൃഷ്ടിപ്പ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന ശിലയാണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ച് അമേരിക്കയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ വേഗത ഗണ്യമായി കുറഞ്ഞുവെന്നത് ട്രംപ് നയങ്ങളുടെ വലിയ പോരായ്മയായി വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം ഏപ്രിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫുകൾ ഏർപ്പെടുത്തിയതിനു ശേഷം അമേരിക്കയുടെ നിർമ്മാണ മേഖലയിൽ മാത്രമായി 37,000 തൊഴിലുകളാണ് നഷ്ടമായത്. ഇത് പ്രാദേശിക വ്യവസായങ്ങൾക്ക് താരിഫുകൾ സൃഷ്ടിക്കുന്ന പ്രതിസന്ധിയുടെ വ്യക്തമായ സൂചനയാണ്. താരിഫുകൾ കാരണം അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിക്കുന്നത് ഉൽപാദന ചെലവ് കൂട്ടുകയും ഇത് കമ്പനികളെ ഉൽപാദനം കുറയ്ക്കാനും തൊഴിലാളികളെ പിരിച്ചുവിടാനും പ്രേരിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം പ്രതിമാസം ശരാശരി 1,68,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഈ വർഷം അത് ഏകദേശം 70,000-ൽ താഴെയായി കുറഞ്ഞു. പുതിയ തൊഴിലവസരങ്ങളിലെ ഈ ഗണ്യമായ ഇടിവ് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള തൊഴിൽ വിപണിക്ക് വലിയ തിരിച്ചടിയാണ്. ഇത് ഉപഭോക്തൃ ചെലവിനെയും സാമ്പത്തിക വളർച്ചയും പ്രതികൂലമായി തന്നെ ബാധിക്കും. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയ്ക്കുകയും ഇത് ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങളുടെയും ആവശ്യകത കുറച്ചും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ട്രംപിന്റെ താരിഫ് നയങ്ങളുടെ നേരിട്ടുള്ള ഫലമെന്നോണം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കുത്തനെ ഉയരുകയാണ്. വീട്ടുപകരണങ്ങൾ, ഫർണിച്ചറുകൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി നിത്യോപയോഗ വസ്തുക്കളെയും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെയും വിലയിലുണ്ടായ വർധനവ് സാധാരണ ഉപഭോക്താക്കളെ കാര്യമായി തന്നെ ബാധിച്ചു. ഉദാഹരണത്തിന്, ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ചുമത്തുമ്പോൾ ആ അധിക നികുതിയുടെ ഭാരം പലപ്പോഴും അമേരിക്കയിലെ ഉപഭോക്താക്കളിലേക്കാണ് എത്തുന്നത്. ഇത് സാധാരണക്കാരുടെ വാങ്ങൽ ശേഷിയും ജീവിത ചെലവിനെയും പ്രതികൂലമായി ബാധിക്കുന്നു. കഴിഞ്ഞ വർഷം 2.2% വിലക്കയറ്റത്തിന്റെ നിരക്ക് ഈ വർഷം 2.6 ഉയർന്നു. പണപ്പെരുപ്പം തുടർച്ചയായി വർദ്ധിക്കുന്നത് പണത്തിന്റെ മൂല്യം കുറയ്ക്കുകയും അത് സമ്പാദ്യത്തെയും നിക്ഷേപങ്ങളെയും ബാധിക്കുകയും ചെയ്യും. ഉയർന്ന പണപ്പെരുപ്പം ശമ്പള വർധനവിനേക്കാൾ വേഗത്തിൽ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്നതിനാൽ ജനങ്ങളുടെ യഥാർത്ഥ വരുമാനം കുറയുന്നു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം ഈ വർഷം ആദ്യം പകുതിയിൽ 1.3% മാത്രമാണ് വളർന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ 2.8% വളർച്ചാ നിരക്കിനെ അപേക്ഷിച്ച് വളരെ കുറവുമാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചകങ്ങളിലൊന്നാണ് GDP എന്നത്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യമാണ് GDP.
ഇതിലെ ഇടിവ് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മാന്ദ്യം സംഭവിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ മന്ദഗതിയിലുള്ള വളർച്ച ദീർഘകാലത്തേക്ക് തുടരുകയാണെങ്കിൽ അത് കൂടുതൽ ഗൗരവമായ സാമ്പത്തിക പ്രതിസന്ധികളിലേക്കും സാമ്പത്തിക മാന്ദ്യത്തിലേക്കും നയിച്ചേക്കാം. GDP വളർച്ചാ നിരക്ക് കുറയുന്നത് നിക്ഷേപങ്ങളെയും ബിസിനസ് വികസനത്തെയും ബാധിക്കും. ഇത് കൂടുതൽ തൊഴിൽ നഷ്ടങ്ങൾക്കും വഴിയൊരുക്കും. ട്രംപ് ഭരണകൂടം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുന്ന താരിഫ് നയങ്ങൾ തുടർന്നാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ വിമർശിക്കുന്നത്. അമേരിക്കൻ വ്യവസായങ്ങളെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഈ നയങ്ങൾ നടപ്പിലാക്കിയത്. എന്നാൽ ഈ നയങ്ങൾ അമേരിക്കൻ ഉപഭോക്താക്കളെയും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കൾ ആശ്രയിക്കുന്ന ആഭ്യന്തര വ്യവസായങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പുകൾ ട്രംപ് പൂർണ്ണമായും അവഗണിച്ചു. ഇറക്കുമതി തീരുവകൾ ചുമത്തുന്നതിലൂടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാമെന്നും ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാമെന്നുമാണ് ട്രംപ് വാദിച്ചിരുന്നത്. എന്നാൽ ഇത് മറ്റ് രാജ്യങ്ങളുടെ പ്രതികാര നടപടികളിലേക്കും വ്യാപാര യുദ്ധങ്ങളിലേക്കും നയിച്ചു. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയും പ്രതികൂലമായി ബാധിച്ചു. ഉദാഹരണത്തിന്, ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ചുമത്തിയപ്പോൾ അമേരിക്കൻ കർഷകരും ഉൽപ്പാദകരും വലിയ പ്രതിസന്ധിയിലായി. അതുപോലെ ഫെഡറൽ റിസർവ് ചെയർമാനായിട്ടുള്ള ജെറോം പവലിനെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ട്രംപ് കുറ്റപ്പെടുത്തുകയും പലിശ നിരക്ക് കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. സാമ്പത്തിക മാന്ദ്യം ഒഴിവാക്കാൻ പലിശ നിരക്കുകൾ കുറയ്ക്കണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഫെഡറൽ റിസർവ് ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ അവർക്ക് അധികാരവുമുണ്ട്. ട്രംപിന്റെ ഇടപെടലുകൾ ഫെഡറൽ റിസർവിന്റെ സ്വതന്ത്ര സ്വഭാവത്തിന്മേലുള്ള കടന്നുകയറ്റമായി പലരും വിലയിരുത്തി. ഇത് സാമ്പത്തിക സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിരുന്നു. സാമ്പത്തിക രംഗം പുതിയ മാറ്റങ്ങൾക്ക് ശേഷം തിരികെ വരുമെന്നാണ് വൈറ്റ് ഹൗസിന്റെ വാദവും. ട്രംപിന്റെ നയങ്ങൾ സമ്പദ് വ്യവസ്ഥയെ പുനഃക്രമീകരിക്കാൻ സഹായിക്കുമെന്നും ഇതിനുശേഷം ശക്തമായ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നും വൈറ്റ് ഹൗസ് വക്താക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെന്നും ആ നേട്ടങ്ങൾ ഈ നയങ്ങളിലൂടെ തിരികെ വരുമെന്നും അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.